അപ്പോൾ നമ്മളിങ്ങനെ കരിമ്പും തോട്ടത്തിലാണ്, മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന കരിമ്പും തോട്ടത്തിൽ. അത് അവരുടെ സ്വന്തം തോട്ടമാണ്. ഇവിടെ നിന്ന് പറിച്ചിട്ടാണ് ശർക്കര ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അവർ കൃഷി കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ട്. കരിമ്പുണ്ട്, കരിമ്പ് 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 വെച്ചാണ് ശർക്കര ഉണ്ടാക്കുന്നത്. പിന്നെ മെഷീനാ, മെഷീൻ.
യൂസ് ചെയ്യുന്ന മെഷീനാണിത്. ഈ വഴി കൂടി കരിമ്പിട്ട് കൊടുക്കുവാണെങ്കിൽ അതിന്റെ ചണ്ടി മാത്രം ഈ വഴി നേരെ ചെന്നിട്ട് അവിടെ ഡ്രയർ ഉണ്ട്, അതിന് നന്നായിട്ട് ഡ്രൈ ആകും. എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അടുപ്പിൽ പോയി കത്തുകയാണ് ചെയ്യുക. ഇതിന്റെ ജ്യൂസ് ഈ വഴി, ഈ ഒരു ഓസ് വഴി അവിടെ ചെല്ലും, ആ കാണുന്ന ആ ഒരു ടിന്നിലേക്ക്.
ഇത് എത്ര നേരം തിളച്ചെന്നാലും ഈ പാത്രം ചൂടാകത്തില്ല. നമുക്ക് കണ്ടോ, തൊട്ടോണ്ടിരിക്കാം. ദേ, എത്ര നേരം വേണേലും ചൂടാക്കില്ല, ഈ പാത്രം ചൂടാകത്തില്ല. അതാ അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ കരിമ്പിൻ്റെ ആ ജ്യൂസിനകത്ത് 2.5 മണിക്കൂർ എന്തോ അവർ ചൂടാക്കും. അത് കഴിഞ്ഞിട്ടാണ് ശർക്കര ഉണ്ടാക്കുന്നത്. ഇത് മൊത്തം കരിമ്പാണ്. ഇവിടെ നിന്നാണ് അവർ ശർക്കര ഉണ്ടാക്കാനുള്ള കരിമ്പ് പറിക്കുന്നത്. ഇത് അവരുടെ തോട്ടമാണ്.